ഹിക്മ ടാലൻറ്റ് സെർച്ച് എക്സാമിൽ പങ്കെടുക്കുന്ന ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. താഴെ കൊടുത്തവയിൽ ജുമുഅ നടക്കുന്ന ദിവസം ഏതാണ്? ഞായർ, ബുധൻ, വെള്ളി, വ്യാഴം. ഉത്തരം വെള്ളി. സൂറത്തുൽ ഇഖ്ലാസിലെ ഒന്നാമത്തെ ആയത്ത് ഏതാണ്? അല്ലാഹു സമദ്, വലം യൂലദ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ലം യലിദ്. ഉത്തരം ഖുൽ ഹുവല്ലാഹു അഹദ്. താഴെ കൊടുത്തവയിൽ ഉച്ചസമയത്തുള്ള നമസ്കാരം ഏതാണ്? സുബഹി, മഗ്രിബ്, അസർ, ളുഹർ. ഉത്തരം ളുഹർ. ഏറ്റവും അവസാനം വന്ന നബി ആരാണ്? ആദം നബി, ദാവൂദ് നബി, മുഹമ്മദ് നബി, മൂസ നബി. ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കരിക്കുമ്പോൾ നമ്മൾ അവസാനം ചെയ്യുന്നത് എന്താണ്? സുജൂദ് ചെയ്യും, സലാം വീട്ടും, ഫാത്തിഹ ഓതും, തക്ബീർ ചൊല്ലും. ഉത്തരം സലാം വീട്ടും. മുഹമ്മദ് നബിയുടെ പേര് കേട്ടാൽ നമ്മൾ എന്താണ് ചൊല്ലേണ്ടത്? റളിയല്ലാഹു അൻഹു, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം സല്ലല്ലാഹു അലൈഹി വസല്ലം. പത്ത് എന്ന സംഖ്യയ്ക്ക് അറബിയിൽ എന്താണ് പറയുക? സിത്ത, അഷറ, തിസ, വാഹിദ. ഉത്തരം അഷറ. മാ ഹാദ? ഹിയ ലിവാഉൻ, ഹുവ ലിവാഉൻ, ഹാദിഹി ലിവാഉൻ, ഹാദ ലിവാഉൻ. ഉത്തരം ഹാദ ലിവാഉൻ. താഴെ പറയുന്നവയിൽ ആമീൻ എന്ന് ചൊല്ലുന്നത് എപ്പോഴാണ്? ഖുർആൻ ഓതി തുടങ്ങുമ്പോൾ, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം, ഉറങ്ങാൻ കിടക്കുമ്പോൾ. ഉത്തരം സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം. ഖുർആൻ ഇറങ്ങിയ മാസം ഏതാണ്? റമളാൻ, ഷവ്വാൽ, ദുൽഹജ്ജ്, മുഹറം. ഉത്തരം റമളാൻ. അള്ളാഹു വിശുദ്ധ ഖുർആൻ ഇറക്കിയത് ആർക്കു വേണ്ടിയാണ്? മലക്കുകൾക്ക്, എല്ലാ മനുഷ്യർക്കും, മുസ്ലിങ്ങൾക്കു മാത്രം, കുട്ടികൾക്ക്. ഉത്തരം എല്ലാ മനുഷ്യർക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖുർആൻ എത്തിച്ചു കൊടുത്ത മലക്കിൻ്റെ പേരെന്താണ്? മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം, മുൻകർ അലൈഹിസ്സലാം. ഉത്തരം ജിബ്രീൽ അലൈഹിസ്സലാം.
അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഡാഷ് എന്നാണ് അർത്ഥം. അള്ളാഹു വലിയവൻ, അള്ളാഹു ചെറിയവൻ, അള്ളാഹു കാരുണ്യവാൻ, അള്ളാഹു ശക്തൻ. ഉത്തരം അള്ളാഹു വലിയവൻ. മുസ്ലിങ്ങളുടെ ആഘോഷ ദിവസമാണ് ഡാഷ്. നോമ്പ്, പുതുവർഷം, ഹജ്ജ്, പെരുന്നാൾ. ഉത്തരം പെരുന്നാൾ. സുബഹ് മുതൽ ഡാഷ് വരെയാണ് നോമ്പിൻ്റെ സമയം. അസർ, ളുഹർ, മഗ്രിബ്, ഇശാ. ഉത്തരം മഗ്രിബ്. ഏതു ഭാഷയിലാണ് ഖുർആൻ ഇറങ്ങിയത്? മലയാളം, ഉറുദു, അറബി, ഇംഗ്ലീഷ്. ഉത്തരം അറബി. ഒരാളുടെ കീഴിൽ കൂട്ടമായി നമസ്കരിക്കുന്നതാണല്ലോ ജമാഅത്ത് നമസ്കാരം. എന്നാൽ ജമാഅത്ത് നമസ്കാരത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ആരാണ്? ഇമാം, മഅ്മൂമ്, പ്രായമുള്ളവർ, കുട്ടികൾ. ഉത്തരം ഇമാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മക്ക ഏത് രാജ്യത്താണ്? Saudi Arabia, India, Pakistan, Qatar. ഉത്തരം സൗദി അറേബ്യ. ആദ്യത്തെ ഖലീഫ ആരാണ്? അലി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏതാണ്? അന്നാസ്, അൽ ഫലഖ്, അൽ ഫാത്തിഹ, അൽ കൗസർ. ഉത്തരം അൽ കൗസർ. ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കിയ ആളെ എന്താണ് വിളിക്കുക? ഉസ്താദ്, ഹാഫിള്, ഖാരി, മുഅല്ലിം. ഉത്തരം ഹാഫിള്. മക്കയിൽ ഒരിക്കലും വറ്റാത്ത ഒരു കിണറുണ്ട്. എന്താണ് അതിൻ്റെ പേര്? അറഫ, സംസം, സൊഫ, മർവ. ഉത്തരം സംസം. ബാങ്ക് വിളിയിൽ ഏത് നബിയുടെ പേരാണ് പറയുന്നത്? മൂസാ നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കേൾക്കുന്നത് ഏത് സമയത്തെ ബാങ്കിലാണ്? ഇശാ, സുബഹ്, അസർ, മഗ്രിബ്. ഉത്തരം സുബഹ്. ചിത്രത്തിൽ കാണുന്ന കലാരൂപം ഏതാണ്? ദഫ്മുട്ട്, കബഡി, കോൽക്കളി, ഒപ്പന.
ഉത്തരം ദഫ്മുട്ട്. ബിസ്മിക്കല്ലാഹുമ്മ അമൂത്തു വ അഹിയ എന്ന് പറയേണ്ടത് എപ്പോഴാണ്? ഉറക്കമുണരുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ഉറങ്ങാൻ കിടക്കുമ്പോൾ, പള്ളിയിൽ കയറുമ്പോൾ. ഉത്തരം ഉറങ്ങാൻ കിടക്കുമ്പോൾ. വമിൻ ശരി ഹാസിദിൻ ഇദാ ഹസദ് ഇത് ഏത് സൂറത്തിലുള്ളതാണ്? അൽ ഇഖ്ലാസ്, അൽ ഫലഖ്, അന്നാസ്, അൽ ലഹബ്. ഉത്തരം അൽ ഫലഖ്. ചിത്രത്തിൽ കാണുന്നത് എന്താണ്? ഇനബ്, മൗസ്, ബുർത്തുഖാൽ, നാറജീൽ. ഉത്തരം മൗസ്. താഴെ കൊടുത്തവയിൽ ഈമാൻ കാര്യങ്ങളിൽ പെട്ടത് ഏതാണ്? റമളാനിൽ നോമ്പെടുക്കുക, ഹജ്ജ് ചെയ്യുക, അള്ളാഹുവിൽ വിശ്വസിക്കുക, സകാത്ത് കൊടുക്കുക. ഉത്തരം അള്ളാഹുവിൽ വിശ്വസിക്കുക. ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് ഏതാണ്? അൽ ബഖറ, അന്നാസ്, അൽ ഫീൽ, അൽ കഹ്ഫ്. ഉത്തരം അൽ ബഖറ. എല്ലാ നിർബന്ധ നമസ്കാരങ്ങളിലുമായി നമ്മൾ ഒരു ദിവസം എത്ര റക്അത്താണ് നിർവഹിക്കേണ്ടത്? നാല്, ഇരുപത്, പതിനഞ്ച്, പതിനേഴ്. ഉത്തരം പതിനേഴ്. ഈദ് എന്ന് പറഞ്ഞാൽ എന്താണ്? നോമ്പ്, പെരുന്നാൾ, നമസ്കാരം, പള്ളി. ഉത്തരം പെരുന്നാൾ. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. ചിത്രത്തിൽ കാണുന്നത് ആരാണ്? ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.